മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് എന്ന കേരളത്തിന്റെ ആവശ്യത്തിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങി തമിഴ്നാട്ടിലെ കർഷക സംഘടനകൾ. മെയ് 27-ന് ലോവർ ക്യാമ്പിൽ നിന്ന് കുമളി അതിർത്തിയിലേക്ക് കർഷക മാർച്ച് നടത്തും. പെരിയാർ വൈഗ ഇറിഗേഷൻ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തുന്നത്.
മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ അനുമതി തേടി കേരള സർക്കാർ ജനുവരിയിൽ കേന്ദ്ര വനംപരിസ്ഥിതി മന്ത്രാലയത്തിന് നിവേദനം നൽകിയിരുന്നു. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചിട്ട് 128 വർഷമായതിനാൽ താഴെ താമസിക്കുന്ന മനുഷ്യരുടെയും ജീവികളുടെയും ജീവന് ഭീഷണിയുണ്ട്. നിലവിലെ അണക്കെട്ട് താഴെ പുതിയ ഡാം നിർമ്മിച്ച് ജലം സംഭരിക്കാൻ അനുവദിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെട്ടത്. പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണ സമയത്തും പൂർത്തീകരിച്ചതിനു ശേഷവും തമിഴ്നാട്ടിലേക്കുള്ള ജലവിതരണം തടസ്സമില്ലാതെ തുടരുമെന്ന് അതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ വിദഗ്ധ വിലയിരുത്തൽ സമിതി ഈ മാസം 28-ന് ഇത് സംബന്ധിച്ച് യോഗം ചേരുന്നുണ്ട്. പുതിയ ഡാമെന്ന കേരളത്തിന്റെ ആവശ്യം ശക്തമായതോടെയാണ് തമിഴ്നാട്ടിലെ കർഷകർ പ്രതിഷേധവുമായി രംഗത്തു വരുന്നത്. 27-ാം തീയതി രാവിലെ കുമളി അതിർത്തിയിലേക്ക് കർഷക മാർച്ച് സംഘടിപ്പിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. അതേസമയം മാർച്ച് ലോവർ ക്യാമ്പിൽ വെച്ച് തന്നെ തമിഴ്നാട് പോലീസ് തടയാനാണ് സാധ്യത. IDUKKIVISION, Kumily.